ശബരിമലയിലെ വാവർ നട വിശ്വാസത്തിനപ്പുറം മതസൗഹാർദ്ദത്തിന്റെ കൂടി അടയാള സ്ഥാനമാണ്. ശബരിമല ക്ഷേത്രത്തിനൊപ്പം വാവർ നടയും ഐതിഹ്യങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്തെല്ലാമാണ് നടയിലെ പ്രാർത്ഥനകൾ, വഴിപാടുകൾ? ഇനി കാണാം കുറച്ച് സ്പെഷ്യൽ റിപ്പോർട്ടുകൾ.
ഐതിഹ്യങ്ങളിൽ അയ്യപ്പനൊപ്പം പുകഴ്പെറ്റ പേരാണ് വാവരുടേത്. ആദ്യം അയ്യപ്പനെതിരെ പോരാടുകയും പിന്നീട് അയ്യപ്പനൊപ്പം ചേരുകയും ഒടുവിൽ ശബരിമലയിൽ അയ്യപ്പന്റെ പ്രതിഷ്ഠയ്ക്ക് മുൻപിൽ വാവരെയും കുടിയിരുത്തി എന്നാണ് സങ്കല്പം. പതിനെട്ടാം പടിക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് വാവര് നട സ്ഥിതി ചെയ്യുന്നത്.
അയ്യപ്പനും വാവരും ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നു എന്നുള്ളതും അവർ രണ്ടുപേരും വിധാതാവിന്റെ വിധി നിശ്ചയം, ദൈവത്തിന്റെ വിധി നിശ്ചയം. വാവർ അള്ളാഹു എന്ന് പറയുമ്പോൾ പിന്നെ അയ്യപ്പൻ വിധാതാവ് എന്ന് പറഞ്ഞു. പക്ഷെ ഇവർക്ക് രണ്ടുപേർക്കും അറിയാമായിരുന്നു വിധാവ് എന്ന് പറഞ്ഞാൽ സർവേശ്വരനാണ്, ബ്രഹ്മാണ്ഡ നായകനാണ്. അറബി പദമായ അള്ളാഹു എന്ന് പറയുമ്പോൾ അവിടെ മാറ്റമില്ല, എല്ലാം ഒരേ ഒരു ഈശ്വരനെയാണ് പറയുന്നതെന്ന് ഇവർക്കറിയാമായിരുന്നു. ആ അറിവിന് വേണ്ടിയൊക്കെ തന്നെയാണ് ഇതൊക്കെ ദൈവം ഇവിടെ സജ്ജീകരിച്ചിട്ടിരിക്കുന്നത്. അത് നമ്മളൊക്കെ പ്രയോജനപ്പെടുത്തി എടുക്കണം എന്നേ ഉള്ളൂ.
പലതരത്തിലുള്ള വിവാദങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇതിന് കാലയളവ് നോക്കുമ്പോൾ അയ്യപ്പനും വാവരും ഒരു കാലയളവിലാവില്ല, അങ്ങനെ പല പ്രചാരണങ്ങളും പല ഭാഗങ്ങളായി നടക്കുന്നുണ്ട്. ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ശ്രദ്ധയിലൊക്കെ പെടുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ വിവേകമുള്ളവര്, വിവേകാനന്ദ സ്വാമി ഉൾപ്പെടെ വിവേകമുള്ളവരെല്ലാം ഇതിനു മുമ്പുള്ള പല പല ആത്മീയ നേതാക്കന്മാരും ഒക്കെ ഇവിടെ അതിന് ചൂണ്ടിക്കാണിച്ചു തന്നിട്ടുണ്ട്. രാജ്യം തകർച്ചയിലേക്ക് പോവും, വിശ്വാസം തകർച്ചയിലേക്ക് പോവും, നല്ല ജനങ്ങൾ ഇവിടെ ധർമ്മം സംരക്ഷിക്കാൻ വയ്യാത്ത അവസ്ഥയാവും. ഏതൊക്കെ സാഹചര്യം വന്നാൽ മനുഷ്യരെ നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ആ സർവേശ്വരനെ നിലനിർത്തിക്കൊണ്ട് നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ നിങ്ങളോടൊപ്പം ഞാനുണ്ടെന്നാണ് ഈശ്വരൻ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തോട്ട് നമുക്കൊന്നും പറയാനില്ല. ഈശ്വരനുണ്ടെങ്കിൽ നമ്മളൊക്കെ വിജയം. അപ്പൊ ഈശ്വരൻ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നന്മയുടെ പാദത്തിലേക്ക് നല്ലത് ഉദ്ദേശിച്ചുകൊണ്ട്, നമ്മുടെ രാജ്യത്തിന്റെ നന്മ ഉദ്ദേശിച്ചുകൊണ്ട്, നമ്മുടെ ജനങ്ങളുടെ നന്മ ഉദ്ദേശിച്ചുകൊണ്ട്, നമ്മുടെ നന്മ ഉദ്ദേശിച്ചുകൊണ്ട് മനുഷ്യ നമ്മൾ നീങ്ങുകയാണെങ്കിൽ, മനുഷ്യരെ നമ്മൾ നീങ്ങുകയാണെങ്കിൽ ഈശ്വരൻ നമ്മളോടൊപ്പം ഉണ്ട്, നമ്മുടെ ഭാഗം തന്നെ വിജയിക്കുള്ളൂ.
ഈ പ്രചാരണം നടത്തുന്നവർക്കൊക്കെ ഉദ്ദേശം വേറെ സ്വാഭാവികമായിട്ടും.
പ്രചാരണം നടത്തുന്നവരെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ഈ പ്രചാരണത്തിന്റെ പിന്നിലുള്ള ഉദ്ദേശ ലക്ഷ്യം എന്നുള്ളത് ഈ പ്രചരിപ്പിക്കുന്നവർക്കേ അറിയുള്ളൂ. ചിലപ്പോൾ ഒരുപക്ഷെ രാഷ്ട്രീയമാകാം, ചിലപ്പം വേറെ എന്തുകൊണ്ടും ആണോ എനിക്കറിയില്ല. അങ്ങനെയെങ്കിലൊക്കെ വരുന്ന കാലഘട്ടം വരുമെന്ന് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ വരുന്നതിൽ അത്ഭുതമൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇതൊക്കെ ഉണ്ടാകണം. ഉണ്ടായെങ്കിലേ ദൈവം പറഞ്ഞ കാര്യം നടക്കുകയുള്ളൂ. ഈശ്വരൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞത്, ഇപ്പൊ ഈശ്വരൻ പറഞ്ഞിട്ടുള്ളത് ലോകത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പല പല കാരണങ്ങൾ നമ്മൾ മനുഷ്യരായി നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. അപ്പൊ ആ മനസ്സിലാകുന്ന ഈശ്വരൻ മുൻകാലങ്ങളിൽ പ്രമാണങ്ങളിൽ കൂടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ആ ഈശ്വരൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നടന്നില്ലെങ്കിൽ ഈശ്വരൻ എന്ന് പറയുന്ന അർത്ഥം എന്താണ്, ആ പ്രമാണങ്ങൾ എന്താണ്? അപ്പൊ ഇതൊക്കെ നടക്കും. എങ്കിലും മനുഷ്യൻ ദൈവത്തെ വിളിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് ഒരുമയായിട്ട് നമ്മൾ നന്മയുടെ പാദത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ വിജയമല്ലാതെ അവിടെ തോൽവി ഉണ്ടാകത്തില്ല.
വെട്ടിപ്പുലാക്കൽ കുടുംബാംഗങ്ങളാണ് ശബരിമലയിൽ വാവർ നടയിലുള്ളത്.
ഇവർ വാവരുടെ പിൻഗാമികളാണ്. മക്കത്തായമാണ് ഇവർ പിൻപറ്റുന്ന ശൈലി.
പന്തളം കൊട്ടാരത്തിൽ നിന്ന് പതിച്ചു തന്നനുസരിച്ച് വാവരുടെ പിൻതലമുറക്കാർ, ആണുങ്ങളുടെ പരമ്പര, അതായത് മക്കത്തായമാണ്, ആണുങ്ങളുടെ പിൻതലമുറ ഇവിടുത്തെ കർമാദികൾ കാര്യങ്ങളെല്ലാം നടത്തുകയും ഇതിൻ്റെ ചുമതല കാര്യങ്ങളൊക്കെ നോക്കുകയും എല്ലാ സത്യസന്ധമായ നല്ല രീതിയിൽ മുൻപോട്ട് നീങ്ങണമെന്നുള്ള ആ ചെമ്പ് കൊട്ടാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നും അതുപോലെ തന്നെ നടന്നു വരുന്നു.
ഇതിൽ ഏതാണ് തറവാ വാവരുടെ പിന്തലമുറക്കാരുടെ എങ്ങനെ വീട് പേരെങ്ങനെയാ അതിന്റെ?
വാവരുടെ പിൻതലമുറയുടെ പേരെന്ന് പറയുന്നത് കാഞ്ഞിരപ്പള്ളിയിൽ കുടിയിരിക്കും ശിങ്കാര മഹദും മഹദും തങ്ങളുടെ പിൻതലമുറയാണ്. വായ്പൂർ ആ കാലത്ത് തന്നെ വെട്ടിപ്പില വായ്പൂർ വെട്ടിപ്പിലാക്കൽ ഫാമിലി എന്നാണ് അത് അറിയപ്പെടുന്നത്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും വായ്പൂർ വന്ന് താമസമാക്കിയാണ് പണ്ട് കാലം തൊട്ട്. ഇന്നും വായ്പൂർ അതിൻ്റെ ആസ്ഥാനമായിട്ടുണ്ട്. അതിൻ്റെ കുടുംബക്കാർ പല ജില്ലകളിലായിട്ട് കഴിയുന്നു.
വെട്ടിപ്പുരാക്ക് അല്ലേ?
വായ്പൂർ വെട്ടിപ്പിലാക്കൽ ഫാമിലി എന്നാണ് അറിയപ്പെടുന്നത്.
ഇപ്പൊ ഓരോ തലമുറ മാറി വരുമ്പോൾ അങ്ങും ഈ തലമുറയിലെ പുതിയ കണ്ണിയായിരിക്കും അല്ലേ?
തലമുറകൾ മാറുന്നതിനനുസരിച്ച് അത് ഇപ്പം നിലവിൽ ഒരാൾ ഇവിടെ കുടുംബത്തിൽ മൂത്ത ആളുണ്ടെങ്കിൽ അയാൾക്ക് സ്വാഭാവികമായിട്ട് ശാരീരികമായിട്ടും അതുപോലെ തന്നെ എല്ലാ തരത്തിലും അംഗീകാരമായിരിക്കണം. കുടുംബത്തിൽ മാനസിക അസുഖമുള്ളവരായിരിക്കരുത്. എല്ലാ പൊതുജനങ്ങൾ അംഗീകരിക്കുന്ന രീതിയിലുള്ള ആളായിരിക്കണം. കുടുംബത്തിൽ മുതിർന്ന ആളിനാണ് അതിൻ്റെ ചുമതല. അതിന് യോഗ്യത അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ ആ ആളിൻ്റെ നേതൃത്വത്തിൽ ബാക്കി എല്ലാവരും കൂടെ കൂടി ഇവിടുത്തെ കർമാനുഷ്ഠാന കാര്യങ്ങൾ നടത്തണമെന്നാണ്.
വാവരെന്നാണ് അറി അറിയപ്പെടുക? ഈ ഈ സ്ഥാനത്തിരിക്കുമ്പോൾ വാവരെന്നാണ് അറിയപ്പെടുക?
ഏത് ആ ഞങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ സ്ഥാനത്ത് ഇരുന്നാലും അല്ലെങ്കിലും വാവരുടെ പിൻഗാമികൾ വാവരന്മാർ തന്നെയാണ്.
അയ്യപ്പനെ കണ്ട് തൊഴുതു തുടങ്ങിയവരെല്ലാം വാവര് നടയിലും എത്തുന്നുണ്ട്. അയ്യപ്പന് നെയ്ത്തേങ്ങയാണെങ്കിൽ വാവർക്ക് കുരുമുളകാണ് വഴിപാടായി സമർപ്പിക്കുന്നത്.
ഇവിടെ നമ്മൾ പിന്നെ കൽക്കണ്ടം കുരുമുളകും പ്രസാ പ്രസാദമായിട്ട് കൊടുക്കുന്നു. ആൾക്കാർ വരുവാണെങ്കിൽ അവർ പറയും പ്രാർത്ഥിക്കണമെന്ന് പറയുന്നു. അവരുടെ കയ്യിൽ തലയിൽ കൈ വെച്ച് പ്രാർത്ഥിക്കും, അല്ലാതെയും പ്രാർത്ഥിക്കും. അവന് അഴുതും ബിസ്മിയും, അത് ഔദും ബിസ്മി എന്ന് പറഞ്ഞാൽ ശപിക്കപ്പെട്ട പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും സർവേശ്വരനിൽ ഞാൻ അഭയം പ്രാപിക്കുന്നു, എൻ്റെ കാര്യങ്ങൾക്ക് സമാധാനം തന്നെ ദൈവമേ. അതായത് അതിന് അറബി പദമാണ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പിന്നെ ഫാത്തിഹ എന്ന് പറഞ്ഞ മന്ത്രമാണ്. അത് വലിയൊരു മന്ത്രം, വലിയ അർത്ഥവത്തായ മന്ത്രങ്ങളാണ്. അതൊക്കെ തന്നെയാണ് ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കൊടുക്കുന്നത്.
എന്താണ് കുരുമുളക് സമർപ്പിക്കുന്നതിന്റെ പിന്നിലുള്ള?
കുരുമുളക് സമർപ്പിക്കുന്നതിന്റെ പിന്നിൽ എന്ന് പറഞ്ഞാൽ വാവര് വൈദികനാണ്, അതായത് ആയുർവേദ ഗുരുഭൂതനാണ്, അതുപോലെ തന്നെ സിദ്ധനായിരുന്നു. അങ്ങനെ പലതരം കഴിവുകളുള്ള ആളായത് വാവര് Swami. അതിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ കുരുമുളകും കൽക്കണ്ടും ഒക്കെ ഇവിടെ പ്രസാദമായിട്ട് നൽകി വരുന്നത്.
ഇവിടെ ഏതെങ്കിലും ദിവസങ്ങൾ പ്രത്യേകിച്ച് ആരാധന ഉണ്ടോ? ഏതെങ്കിലും പ്രത്യേക ദിവസങ്ങളിലൊക്കെ?
അങ്ങനെ ഏതെങ്കിലും പ്രത്യേക ദിവസങ്ങൾ ആരാധന നടത്താവുന്ന ഒരു സാഹചര്യത്തിലല്ല നമ്മുടെ ശബരിമല സംസ്ഥാനം. കാരണം പണ്ട് കാലം തൊട്ടേ ഇവിടെ നട എപ്പോഴാണ് തുറക്കുന്നത് അപ്പോഴേ ഇവിടെ ആൾ വരാറുള്ളൂ. ആ ആൾ വരുന്നതിൻ്റെ സാഹചര്യം അനുസരിച്ച് ഞങ്ങൾ വന്ന് നട തുറക്കുന്ന സമയത്തിനോട് കൂടി നട ഇവിടെ വാവര് നടയും തുറന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് ഞങ്ങൾ നട അവിടെ നട അടയ്ക്കുന്നതിനോട് കൂടി ഇവിടുത്തെ ആൾക്കാരെല്ലാം പോകും. അതനുസരിച്ച് ഞങ്ങൾ നടയടച്ച് പോവുകയാണ് ചെയ്തത്. അതിനോടുള്ളിൽ ഞങ്ങൾ നട തുറന്നു കഴിഞ്ഞാൽ അവസാനമാണ് അടയ്ക്കുന്നത്. ഇതിനോടുള്ളിൽ ആരൊക്കെ ഇവിടെ വരുന്നുണ്ടോ അവർക്കെല്ലാം പ്രസാദം കൊടുക്കുകയും മന്ത്രിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന ജോലിയാണ് ഞങ്ങളുടെ ഈ കുടുംബത്തിൽ നിന്ന് വരുന്നവരുടെ ഉത്തരവാദിത്വം.
ഞങ്ങൾ കുരുമുളകാണ് എല്ലാ വർഷവും വഴിപാടായി കൊണ്ടുവരാറ്. അത് ഇവിടെ വരാൻ തുടങ്ങി അന്ന് മുതൽ ചെയ്യുന്നുണ്ട്.
കുരുമുളക് സമർപ്പിക്കണം എന്നുള്ളത് നമ്മളെ ഗുരുസ്വാമികൾ പറഞ്ഞ്
ആ ഗുരുസ്വാമി എത്രയോ വർഷം മുമ്പേ, ഞാനൊരു ഇരുപത് വർഷത്തിന്റെ മുകളിലെ ശബരിമല ദർശനത്തിന് വരുന്നത്, അന്ന് മുതലേ നമ്മൾ ഇത് ഗുരുസ്വാമി പറഞ്ഞതിന് പ്രകാരം ചെയ്യാറുണ്ട്.
വേറെ എന്തൊക്കെയാ കൊണ്ടുവരാറും? കുരുമുളകിന് പുറമെ വേറെ എന്തെങ്കിലും കൊണ്ട്?
പിന്നെ മാളികപ്പുറത്ത് നിവേദ്യം കൊടുക്കുന്നതും ഇവിടെ വാവര് നടയില് മീൻ കുരുമുളക് തന്നെ കൊണ്ടുവരുന്നത്.
അയ്യപ്പന് നെയ്യ് എന്നുള്ള പോലെ വാവറിന് കുരുമുളക് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ജാതി മത സങ്കല്പങ്ങൾക്ക് അതീതമായ പ്രതിഷ്ഠയാണ് ശബരിമലയിലേത്. വാവരുസ്വാമിയുടെ സാന്നിധ്യം അതിന് കൂടുതൽ ശക്തി പകരുന്നു. ഈ മതമൈത്രിയുടെ അടയാളം മലയാളിയുടെ മതസൗഹാർദ്ദത്തിന്റെ കൂടി ചിത്രമാവുകയാണ്. ശരിക്കും വാവരുനട മതേതരത്തിന്റെ ഒരു അടയാളം കൂടിയല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാമല്ലോ, ഹിന്ദുവും മുസ്ലിമും ഒരുമിക്കുന്ന സംഗമം. ഹിന്ദു മുസ്ലിം എന്ന് മാത്രമല്ല, ക്രിസ്ത്യനായിട്ട് ആരൊക്കെയാകട്ടെ ഏതൊക്കെ തരത്തിലുള്ള മനുഷ്യരിവിടെ വന്നാലും വരണ്ടെന്ന് ആർക്കും ഒന്നും പറയാൻ പറ്റൂല. കാരണം എല്ലാ തരത്തിലുള്ള മനുഷ്യരിവിടെ വന്നാലും എല്ലാ മനുഷ്യനിലും ആഗ്രഹം എന്താണ്? സർവേശ്വര, നീ ഞങ്ങൾക്ക് ഒരുമിപ്പിക്കണം, ഞങ്ങളെ വിജയിപ്പിക്കണം, നന്മയിലാക്കണം. അത് നമുക്ക് എന്തെങ്കിലും ബലഹീനതകളുണ്ടെങ്കിൽ പ്രാർത്ഥനയിൽ കൂടി ഈശ്വര രക്ഷിക്കണം. ഇതൊക്കെ തന്നെയാണ് മനുഷ്യന്റെ ആഗ്രഹങ്ങളും മനുഷ്യൻ പറയുന്നതൊക്കെ ഇതൊക്കെ തന്നെയാണ്. ആ വഴികളിലേക്ക് തന്നെ ദൈവം വിജയത്തിലേക്ക് ആക്കട്ടെ എല്ലാവരെയും എന്ന് മാത്രമേ എനിക്ക് പറയാനാവുള്ളൂ.
ശബരിമലയിൽ നിന്നും ഷിജു ചവറയ്ക്കൊപ്പം C B Anumod, news eighteen.